ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, ഞാനേ രാവിലെ വന്നത് ഇവിടെ കോട്ടപ്പുഴയിലാണ് കേട്ടോ. ആറ് മണി ആയിട്ടുള്ളൂ. ആറ് മണിയാണിൻ്റെ മുന്നേ തന്നെ പെരയിൽ നിന്ന് പോന്നിക്കണ്. ഇവിടുത്തെ ഈ ഒരവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പഠിച്ചോനെ, നമ്മളെ കോട്ടപ്പുഴയിലത്തെ വെള്ളം വറ്റിയിട്ട് മീനുകളൊക്കെ ചത്ത് പൊന്തി കിടക്കുകയാണ്. അത് മാത്രമല്ല, വലിയ വലിയ മീനുകൾ, കുഞ്ഞു കുഞ്ഞു മീനുകൾ ചത്ത് കിടക്കുന്നുണ്ട്. പിന്നെ ചാകാനായി നിൽക്കണതുണ്ട്. വെള്ളമില്ലാത്ത പരവേശം കൊണ്ട് ഇതിൽ കൂടെ അങ്ങനെ എന്താ പറയുക അവസ്ഥകൾ ഞാൻ ആലോചിച്ച് നോക്കണേ. ഇങ്ങനെ തന്നെയല്ലേ മനുഷ്യന്മാരെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കാണി. അപ്പോൾ കാണാൻ കഴിയൂല ജീവനുള്ള മീനുകൾ വെള്ളമില്ലായിട്ട്. പിന്നെ ഈ പൊരി വെയിലാണ് കണ്ടില്ലേ, ഈ കോട്ടപ്പുഴ പൊരി വെയിലാണ്, വെള്ളം ഒഴുകി പോണില്ല. കണ്ടോ, ഇത്ര ഇത്ര വെള്ളമുള്ളൂ, നിറച്ച് മീനുണ്ട്. നിങ്ങൾക്ക് അറിയില്ലേന്നോ, നമ്മളെ ഈ പുഴയിൽ നിന്നാണ് നമ്മളെ തോട്ടിൽ കൂടെ അതിലെ വെള്ളം വരുന്നത്. അപ്പോൾ നമ്മളാ തോട്ടിൽ കൂടെ തന്നെ പിന്നെ തോട് തട്ടുമ്പോൾ എത്ര മീനാ കിട്ടിയിരുന്നത്. അതൊക്കെ ഈ പുഴയിൽ നിന്ന് വന്നിരുന്ന മീനായിരുന്നു. ഏ ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണേ, ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നത് കാണിച്ചു തരട്ടെ. നമ്മളെ കോട്ടപ്പുഴൻ്റെ അവസ്ഥയാണിത്, ആലോചിക്കാൻ കഴിയണില്ല, ഉണങ്ങി കിടക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ ജൂണിലാണ് മഴ പെയ്തിക്കണത്. ഇനിയിപ്പോൾ മെയ് മാസം എന്ന് പറയുന്ന ഒരു മാസം നമ്മളെ മുന്നിൽ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ജൂണിലൊക്കെയാണ് മഴ പെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഈ ഒരു കോട്ടപ്പുഴേൻ്റെ ഇവിടെയുള്ള ആൾക്കാരുടെ അവസ്ഥ. പിന്നെ കിണറും വെള്ളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പുഴ പുഴ എന്ന് പറയുന്നതൊന്ന് എല്ലാവരും അലക്കും കുളിയൊക്കെ കഴിഞ്ഞ് പോണത് ഈ പുഴയിൽ നിന്ന്.
അപ്പോൾ ഇതാണ് കാഴ്ച എന്ന് പറയുന്നത്. രാവിലെ ഒരു എട്ട് മണിയോട് കൂടി പുഴയിലൊക്കെ നല്ല വെയിലാവും. ഒമ്പത് മണിയാകുമ്പോൾ ഒൻപത് മണിയാകുമ്പോഴത്തേനും വെള്ളം ചൂടാവാൻ തുടങ്ങും കേട്ടോ. പിന്നെ വൈകുന്നേരം ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോഴത്തേനും വെള്ളം ഇങ്ങോട്ട് തിളച്ച് മറിയാണ്. കാരണം എന്താണെന്നറിയോ, ഈ പാറകൾ ഇങ്ങോട്ട് ചൂടായിട്ട് വെള്ളം ഒഴുകി പോണില്ല. മുകളിൽ നിന്ന് കോട്ടപ്പുഴയിൽ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് വെള്ളം ഒലിച്ച് വരാത്തത് കൊണ്ട് തന്നെ ഉള്ള വെള്ളം ഇതിൽ കിടന്ന് ചൂടായി ചൂടായി മീനുകളൊക്കെ കരത്തേക്ക് വന്ന് ചാവുകയാണ് കേട്ടോ ചെയ്യണത്. വല്ലാത്തൊരു സങ്കടകരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടത്. അപ്പോൾ വലിയ മീനുകളൊക്കെ ഇതിലുണ്ടായിരുന്നു. ധാരാളം മീനുകൾ കുറേ ആൾക്കാർ പിടിച്ചു കൊണ്ടുപോയി. അപ്പോൾ കുഞ്ഞാണിയൊക്കെ എന്നോട് അടുത്തത്തെ കുട്ടികൾ പറഞ്ഞു, വായുദത്താത്ത നിങ്ങൾക്ക് വീഡിയോ എടുക്കണോ, ഒന്ന് വന്ന് നോക്കി, പിന്നെ വീഡിയോ എടുക്കാൻ എല്ലാവരും മീനുകൾ പിടിച്ചു കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് മീനൊന്നും വേണ്ടേ ചോദിച്ചു. അപ്പോൾ ഞാൻ ഓടി ഒരു പാത്രം കൊണ്ട് ചെന്നതാണ്. അപ്പോൾ എനിക്കെന്തോ ഭയങ്കര വിഷമം തോന്നി. കാരണം നമ്മളെ കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ കാണുന്നൊരു പുഴയാണ് കേട്ടത്, അലക്കും കുളിയും.
അയക്ക് വാരിടാ.
ഇപ്പൊ കണ്ടോ,
ഞാൻ പാത്രം കൊടുക്കട്ടോ.
അത് അടിച്ചേരി ഒന്ന് വീഡിയോ എടുക്കട്ടെ.
അപ്പോൾ ഈ മീനുകൾ കണ്ടില്ലേ, ഈ ചെറിയൊരു കുണ്ടിൽ. അപ്പോൾ കുഞ്ഞാണിയൊക്കെ നമുക്ക് പിടിക്കാറുണ്ട്.
ആ പിടിച്ചണത് എടുക്കാം,
വലിയ വലിയ മീനൊക്കെ ഇതിലുണ്ട് കേട്ടോ. അവന് കുഞ്ഞാണിയാക്കാനോട് പറഞ്ഞു, നമുക്കിത് ഉണ്ടാക്കാൻ കഴിയില്ല, ഉണ്ടാക്കി തിന്നാൻ പറ്റില്ല, എനിക്കിതെന്തോ ഇത് കണ്ടിട്ട്
കുട്ടിക്ക് കൊടുക്കാൻ പറ്റുമോ അതൊക്കെ.
കുട്ടിക്ക് കൊണ്ടാണില്ല.
ഭയങ്കര ഒരു ഇടങ്ങേറ്. കാരണം രണ്ട് മൂന്ന് ദിവസം കൂടിയും വെള്ളം ഇതിൽ മഴ പെയ്ത് വെള്ളം വന്നിട്ടില്ലെങ്കിൽ ഇതാ ഈ കുഞ്ഞു മീനുകളെല്ലാവരും ചത്തു പോകും, ഒക്കെ ഉണക്ക മീനായിട്ട് മാറും കേട്ടോ.
വലുത്
അപ്പം ഞാനത് ഇതൊക്കെ പറഞ്ഞ് ഞാൻ ഉണ്ടാക്കൂല, എന്തായാലും പിടിച്ചിട്ട് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഇതിലുള്ള ഏറ്റവും വലിയ മീനൊക്കെ നോക്കി കുഞ്ഞുണ്ണിയൊക്കെ ഇങ്ങനെ പിടിക്കുകയാണ്. നമുക്ക് വീഡിയോയും എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. ഇത് പിടിച്ചതിന്ന് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ എന്തായാലും ഇവർ ചാവും. കാരണം ഇനി ഒരു വെയിലും കൂടിയും കണ്ടാൽ ഈ പാറേൻ്റെ അടിയിലത്തെ വെള്ളം വറ്റും. അങ്ങനെ പാറേൻ്റെ അടിയിലൊക്കെ വലിയ മീനുകളുണ്ടായിരുന്നു, എല്ലാവരും പിടിച്ച് കൊണ്ടുപോയി എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടു. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ കാണുമ്പോൾ പുഴയിൽ അവിടെ ഇവിടെയും വെള്ളമാണ്. ആ കു പിന്നെ ഇങ്ങനെ കുഴുമ്പണത് കണ്ടില്ലേ, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു മീനുകളാണ് കേട്ടോ. ചെറിയ മീൻകുട്ടികൾ ആർക്കും വേണ്ട. പിന്നെ ഇഷ്ടം പോലെ ഇതിലുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ കടുകുമണി പാത്രത്തിൽ വാരിയിട്ട പോലെയാണ് ചെറിയ മീൻ കുഞ്ഞുങ്ങൾ ഈ വെള്ളത്തിലൂടെ ഉള്ളത് കേട്ടോ. ഇതിപ്പോൾ ഈ കടവിൽ കുറച്ച് വെള്ളമുണ്ട്. ഇതിപ്പോൾ നാല് ദിവസം വെള്ളം വെയിലറച്ചാൽ ഇതും വറ്റും. പിന്നെ രണ്ട് ദിവസം വെയിൽ കൊള്ളുമ്പോഴത്തേനും കണ്ടോ ഈ മീൻ കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോകും. കാരണം വെള്ളം അങ്ങോട്ട് ചൂടായിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മീനുകൾക്കൊക്കെ നല്ല തണുത്ത വെള്ളമാണ് വേണ്ടത്. തണുത്ത വെള്ളത്തിലാണ് ഇവർ കഴിയുക. ഇവർക്ക് തണുത്ത വെള്ളം ഇല്ലെങ്കിൽ ഇവർ ചത്തു പോകും. പിന്നെ ഈ വെള്ളം ഒലിച്ചു പോകണില്ലല്ലോ. കുറച്ച് വെള്ളമാണെങ്കിലും കുറച്ച് കുറച്ച് വന്ന് താഴോട്ട് ഒലിച്ച് പോകുന്നുണ്ട്. മുകളിൽ നിന്ന് ഇങ്ങനെ കുറച്ച് വന്ന് താഴോട്ട് ഒലിച്ച് പോകുന്നുണ്ടെങ്കിൽ നമ്മളെ മീൻ കുഞ്ഞുങ്ങളൊക്കെ രക്ഷപ്പെടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരവസ്ഥ. ഏതായാലും ഞാൻ പിടിച്ച മീൻ ഏതായാലും ഞാൻ കറി വെക്കണില്ല, കഴിക്കണില്ല എന്ന് തന്നെ തീരുമാനിച്ചു. എനിക്ക് ഈ ഈ പുഴയിലെ മീൻ, തോട്ടിലെ മീനൊക്കെ ഇഷ്ടമാണ്. ഇതിൽ ഈ പുഴയിൽ വരുന്ന വെള്ളമാണ് തോടായിട്ട് തിരിഞ്ഞ് നമ്മളെ വീടിൻ്റെ മുന്നിൽ കൂടെ പോണത് കേട്ടോ. അപ്പോൾ തോട് പിന്നെ തോട് തട്ടിയിട്ടും വല പിടിച്ചിട്ടൊക്കെ മീൻ ഇതുപോലെ ധാരാളം കഴിക്കലുണ്ട് ഞങ്ങൾ. അതുപോലെ നീറീന നീറീന് എന്നാണ് ഇതിന് പറയുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പുഴ ഒന്നായിട്ട് വരണ്ട് കിടക്കണം. അവിടെ ഇവിടെയും കുണ്ടിൽ കുറച്ച് വെള്ളമുണ്ട്, അതിൽ കുറേ മീനുകളുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ നമ്മളെ കോട്ടപ്പുഴേൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ കടയിൽ നിന്ന് വരെ പിന്നെ ചന്തയിൽ നിന്ന് വരെ ഇങ്ങനെ പുഴമീൻ കിട്ടുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചൂണ്ടയിലിട്ടിട്ടും വലയിട്ടും പിടിച്ചുകൊണ്ട് തന്നെ മീനൊക്കെ ധാരാളം വാങ്ങി കഴിച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമാണ്. പക്ഷേ നമ്മുടെ കോട്ടപ്പുഴയ്ക്ക് ഈ ഒരു അവസ്ഥ വന്ന കാര്യം ആലോചിച്ചപ്പോൾ എനിക്ക് കോട്ടപ്പുഴയത്തെ മീനും വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് ആകെ എന്തോ മനസ്സിന് ഭയങ്കര ടെൻഷനായി. ഇതിപ്പോൾ കണ്ടോ, കോട്ടപ്പുഴയിൽ നിന്ന് നമ്മൾ റോട്ടിക്ക് കയറി പോണ വഴിയാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മളെ കോട്ടപ്പുഴയ്ക്ക് നോക്കിയാലുള്ള അവസ്ഥ കണ്ടോ, ഇങ്ങനെയാണ്. മഴക്കാലത്ത് എന്തോരം വെള്ളം വന്നിരുന്ന പുഴയാണ്. ഇപ്പോൾ ജൂണിൽ ഒരു മഴ കിട്ടിയിട്ടില്ല. അല്ല ജൂണിലല്ല, ഈ മാർച്ചിൽ ഏപ്രിലൊന്നും ഒരു മഴ കിട്ടിയിട്ടില്ല, വേനൽ മഴ കിട്ടിയിട്ടില്ല. അപ്പോൾ കണ്ടോ, ഇതൊക്കെ കുട്ടികൾ പിടിച്ചതാണ്. അപ്പോൾ വാഹിദ താത്ത നിങ്ങൾ വീഡിയോ എടുത്തോളൂ പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ഇതൊക്കെ ഇപ്പോൾ ലാസ്റ്റ് ആയപ്പോഴത്തേനും കുഞ്ഞു കുഞ്ഞു മീനുകളായതാണ് കേട്ടോ. വലിയ വലിയ മീനുകളൊക്കെ എല്ലാവരും കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു കേട്ടോ മക്കൾ. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും സങ്കടമായി. അപ്പോൾ പഠിച്ചവനോട് എല്ലാവർക്കും ദുആ ചെയ്യുക, നമ്മളവിടെയൊക്കെ പെട്ടെന്ന് മഴ പെയ്യട്ടെ, കുളവും പുഴയൊക്കെ വറ്റണുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെള്ളം നിറഞ്ഞ് റെഡി ആവട്ടെ എന്ന് നമുക്ക് പഠിച്ചവനോട് എല്ലാവർക്കും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ അത് അത്രയും മീൻ ഇവർക്കൊക്കെ കിട്ടിയത് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരികയാണ് കേട്ടോ. കുട്ടികൾ ഭയങ്കര ഒച്ചയും വിളിയും ഉണ്ടായിരുന്നു, അവരുടെ വോയിസൊക്കെ ഞാൻ കളഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കുറേ മീൻ, കരിമീൻ പറഞ്ഞ മീൻ, പ പരല്, ഇത് എന്താ എന്താ പറയുക ആ മീനിൻ്റെയൊക്കെ പേര്, അങ്ങനെ കരുതല, പിന്നെ വലിയ മീൻ, മഞ്ഞിലോ അങ്ങനെയുള്ള മീനുകളും കുറേ ധാരാളം കിട്ടിയിട്ടുണ്ട്. കുറേ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ കോട്ടപ്പുഴേൻ്റെ വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മഴ വരാൻ, മഴ പെയ്യാൻ നമുക്ക് എല്ലാവർക്കും പടച്ചോനോട് പ്രാർത്ഥിക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളെ കോട്ടപ്പുഴയിൽ പെട്ടെന്ന് വെള്ളം വരാൻ പ്രാർത്ഥിക്കണം കേട്ടോ. അതിലുള്ള കുറച്ചെങ്കിലും മീനുകൾ രക്ഷപ്പെടട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ വലിയ കുണ്ടിലൊക്കെ ഇത്തിരി ഇത്തിരി മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോയുമായി വരാം കേട്ടോ. ടാറ്റാ.